ഇതെവിടെ പോയി? എല്ലാവരും പോയി. വിട് മോളെ, വിട്. അടഞ്ഞു കിടന്ന ഒരു മുറി തുറന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ഇതൊരു പാവം തള്ളപ്പൂച്ചയാണ്. ഈ തള്ളപ്പൂച്ചയുടെ അടുത്ത് അതിൻ്റെ കുഞ്ഞിനെ കൊന്നിട്ടിരിക്കുകയാണ്. ഞാൻ ഈ തുറക്കുന്ന സമയത്ത് ഇതിനകത്ത് വലിയ ബഹളം നടക്കുക. വലിയ ബഹളം എന്ന് വെച്ചാൽ വലിയ ബഹളം. അപ്പോൾ ഇതേ ഈ തള്ളയുടെ കൂട്ടിരിക്കുന്ന വലിയൊരു പൂച്ച ഇതിനകത്തുണ്ടായിരുന്നു. അതൊരു കുണ്ടൻ പൂച്ചയായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഈ തുറന്നു കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. ഈ പൂച്ച ഞാൻ കണ്ടിട്ടില്ല, ഈ തള്ളപ്പൂച്ച ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഈ തള്ളപ്പൂച്ച ഓടിയൊന്നും പോകുന്നില്ല, മറ്റേ പൂച്ച ഓടിപ്പോയി. അപ്പോൾ ഇതിനകത്ത് ഇതെൻ്റെ കുഞ്ഞിൻ്റെ കഴുത്ത് കണ്ടിച്ചിട്ടിരിക്കുകയാണ്. കടിച്ച് ചോരയൊക്കെ അവിടെ കിടപ്പുണ്ട്. ആ തള്ളപ്പൂച്ച അതിനടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതൊരു കുഞ്ഞ്, ഇതുപോലെ നാലെണ്ണം ഈ റൂമിൻ്റെ പല ഭാഗത്തായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞുങ്ങളെല്ലാം ഞാൻ വെളിയിലോട്ടെടുത്ത് കളഞ്ഞു. ഇവയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി നമുക്ക് കുഴിച്ചിടണം. പാവം കുഞ്ഞുങ്ങൾ. പക്ഷെ നമുക്ക് മനസ്സിലാകാത്ത കാര്യം, ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ഇവരെ മൃഗങ്ങളെന്ന് പറയുന്നതല്ലേ. ഈ കുന്നം പൂച്ച എന്തിനാണ് ഇവരുടെ തന്നെ വംശത്തിനെ വന്ന് ആക്രമിക്കുന്നത്? ഇങ്ങനെ കടിച്ചു കൊല്ലുകയും തിന്നുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടത് കാണുന്നത്. തള്ളപ്പൂച്ചയും ഞാനുമായിട്ട് യാതൊരു പരിചയവുമില്ല. പക്ഷെ വന്ന് തുറന്നപ്പോൾ അത് പേടിച്ചൊന്നും പോകുന്നില്ല. തള്ള പൂച്ച അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക. ഇപ്പം ഈ മൂന്നെണ്ണം നമ്മൾ പുറത്തോട്ട് വെച്ചതാണ്. ഇനി ഇതിനെല്ലാം കൊണ്ടുപോയി കുഴിച്ചിടണം. വിടടാ, ഡാ ഡാ, വിട. മരിച്ചടേ, ചത്തടേ, എടേ ചത്തു, വിട് മക്കളെ, ഡാ. ഓ, അത് മരിച്ചു, ചത്തുപോയി. ഇനി അതിനെ കൊണ്ടുപോണ്ട, പോ. മോളെ, മോളെ, അത് മരിച്ചടേ, അതിനെ വിട്. എടേ വിടടേ, അത് മരിച്ചടേ. എടേ മരിച്ചടേ, അതിനെ വിടറേ. എടേ അത് മരിച്ചടേ, അങ്ങോട്ട് കയറി പോന്നാ മക്കളെ, പോ. ഇത്രയും നേരം അത് ഈ കുഞ്ഞിൻ്റെ അടുത്തിരിക്കുമായിരുന്നു. ഇതിൻ്റെ കഴുത്തെല്ലാം മുറിഞ്ഞ് തള്ള അതിനെ വിടാതെ ഇതിനെ കൊണ്ട് പോവാ. നമുക്ക് ആ റൂം അടയ്ക്കണം, ഇല്ലെങ്കിൽ അത് അവിടെ നിന്ന് നാറും. പക്ഷേ ഇത് തരുന്നില്ല. അത് ചത്തു. ആ കുണ്ടൻ പൂച്ച വന്നതിനെ തലയെല്ലാം കടിച്ച് ചത്തിരിക്കുക. പക്ഷെ തള്ളപ്പൂച്ച സത്യം പറഞ്ഞാൽ നമ്മളിതിനെ കണ്ടിട്ടില്ല. അതിൻ്റെ കണ്ണിൽ കൂടെ കണ്ണീരൊക്കെ വരുന്നുണ്ട്. അതതിൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവാ. പോ, റൂമിലിരുന്നാൽ നാറും മക്കളെ, പോ. ഓക്കെ, എന്ത് ചെയ്യാൻ പറ്റും, വളരെ കഷ്ടം. ഈ കൊട്ടയ്ക്കകത്ത് അതിൻ്റെ 3-4 മക്കളെയും കൊണ്ട് ഇരുന്നത് അതിൻ്റെ ചോരയാണ് കണ്ടോ. ആ കുണ്ടൻ പൂച്ച വന്ന് കാണിച്ച പരിപാടി അത്. എന്തോ പറയാനെന്ന് പറയാം.